എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ ഒരു സാഹചര്യം വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാവരും വല്ലാത്ത ഒരു ഭയത്തില. എല്ലാവരും വോട്ട് പട്ടികയിൽ പേര് 2002 പേരും തെരഞ്ഞ് എല്ലാവരും എങ്ങനെയെങ്കിലും വോട്ട് പട്ടികയിൽ നമ്മുടെ പേര് ചേർക്കണം, അതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കുമ്പോഴും ഈ സമുദായം ഒറ്റപ്പെട്ടു പോവുകയാണ്. നമുക്കൊരു കാലമുണ്ടായിരുന്നു, മുസ്ലിമീങ്ങൾക്കൊക്കെ വലിയ ഇസ്സത്തുണ്ടായിരുന്ന നമ്മുടെ മുൻഗാമികൾ ഈ രാജ്യത്തേക്ക് കടന്നു വന്നപ്പോൾ ഹൈന്ദവ സമുദായമാണ് നമ്മുടെ ആരാധനകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള സ്ഥലവും സാഹചര്യവും ഒരുക്കി തന്നത് ഹൈന്ദവരായിരുന്നു. അതുപോലെ തന്നെ ക്രിസ്തുമത വിശ്വാസികളുമായിട്ട് അവരുടെ അമ്പലം, അവരുടെ പള്ളികളിൽ പോലും നമസ്കരിക്കുവാനുള്ള സൗകര്യമൊരുക്കി തന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സൗഹാർദ്ദങ്ങളെല്ലാം തകർന്ന തരിപ്പണമായി. ഇന്ന് എല്ലാവരും മുസ്ലിം സമുദായത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശത്രുക്കളും മുഴുവനും ഒറ്റക്കെട്ടായി നമുക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ആദരവായ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1500 വർഷം മുമ്പ് നബി തങ്ങൾ ഒരിക്കൽ ഹദീസ് പറഞ്ഞു, ഈ സമുദായത്തിന്റെ ഇടയിലേക്ക്, ഈ സമുദായത്തിന്റെ നേരെ ഭക്ഷണപാത്രത്തിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നവർ പാത്രത്തിലേക്ക് കൈയിടുന്നത് പോലെ ഈ സമുദായത്തിന്റെ എതിരെ ജനങ്ങൾ മുഴുവനും തിരിയുന്ന ഒരു കാലം വരുമെന്ന് മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് അങ്ങനെയാണൊരു മുസ്ലിമിന്റെ വിഷയം വന്നാൽ, രാഷ്ട്രീയക്കാരാകട്ടെ അല്ലെങ്കിൽ എന്തുമാകട്ടെ, ഈ ഉമ്മത്തിനൊരു പ്രശ്നം വന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ചോദിക്കാൻ പോലും ഒരാളില്ലാത്ത ഒരു സാഹചര്യം. ആരെങ്കിലും ഇടപെട്ടു പോയാൽ അവനെ ഒറ്റപ്പെടുത്തും, അവനെ മുദ്രകുത്തപ്പെടും, അവനെ തീവ്രവാദിയായി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പേര് പറഞ്ഞുകൊണ്ട് അവനെ ഒറ്റപ്പെടുത്തുമെന്ന് ഭയന്നുകൊണ്ട് ഒരാൾ പോലും നമ്മളുടെ വിഷയത്തിൽ ഇടപെടാൻ പോലും മടിക്കുന്ന ഒരു സാഹചര്യം. എന്തുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളിങ്ങനെ ആയിപ്പോയത്? എന്തുകൊണ്ടാണ് ഈ സമുദായം ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ പരിഹസിക്കുവാനും കളിയാക്കുവാനും ആർക്കും പേറി വന്ന് തട്ടിക്കെട്ട് പോകാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് ഈ ഉമ്മത്തിന്റെ ഇസ്സത്ത് നഷ്ടപ്പെട്ടു പോകാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാരണമെന്താ? നമ്മളതാ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു പുതിയ ഇതൊക്കെ വന്നിരിക്കുന്നത്, ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ വലിയ ഒരു വിഷയങ്ങളിലേക്ക് കടന്നു പോകുകയാണ്.
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതെല്ലാം എന്തുകൊണ്ടാണ് ഈ ഉമ്മത്ത്, ഞാൻ മതപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഉമ്മത്ത് ഇങ്ങനായി പോയത്? ഒരാൾ പോലും ഒരു ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ വിഷയത്തിൽ ആരാ ഇപ്പോൾ ഇവിടെ ഇടപെടുന്നത്? എന്തെങ്കിലും പറഞ്ഞാൽ ചങ്ങായിമാർ പൊടിയും തട്ടിപ്പോകലല്ലാതെ ആരും ഇടപെടുന്നില്ല. പേടിയിടോ നമുക്ക്, രാഷ്ട്രീയക്കാർ പോലും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി എന്താണ് വരാൻ പോകുന്നതെന്നറിയില്ല, വലിയ വിഷയങ്ങളിലേക്ക് പോകുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറഞ്ഞോ? അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് കാര്യവും നിസ്സാരമായി തള്ളിക്കളയുന്നൊരു സ്വഭാവം നമുക്കുണ്ട്. ചില ആൾക്കാർ പുച്ഛമാ നമുക്ക്. എന്തെങ്കിലുമൊക്കെ അവരുടെ രാജ്യത്തിന് ചില നിയമങ്ങളുണ്ട്, ആ നിയമങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കണം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, എന്തുകൊണ്ടാണ് ഈ സമുദായത്തിന് ഇത്രയും വലിയ ഒരു അധപ്പതനം, എല്ലാവരും ഈ ഉമ്മത്തിനെ കൈവിടാനുള്ള കാരണം അടിസ്ഥാനപരമായി നോക്കിയാൽ ഒരേ ഒരു കാരണമേ ഉള്ളൂ. എന്താണ് ആ കാരണം? നമ്മൾ അള്ളാഹുവിനെ, യജമാനനെ മറന്നുപോയി. നമ്മളെ പടച്ചു നമ്മളെ പരിപാലിക്കുന്ന, നമുക്കെല്ലാം തന്ന് നമ്മളെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന പടച്ച റബ്ബിനെ നമ്മൾ മറന്നുപോയി. ആ അള്ളാഹുവിനെ നമ്മൾ മറന്നു കളഞ്ഞപ്പോൾ, പടച്ച റബ്ബിനെ നമ്മൾ കൈയൊഴിഞ്ഞപ്പോൾ, എടോ നമ്മളെ സഹായിക്കേണ്ടത് പടച്ച റബ്ബാണ്. ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും, എന്ത് പ്രതിസന്ധി വന്നാലും, എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും നമ്മളെ സഹായിക്കേണ്ടത് പടച്ച റബ്ബാ. ആ റബ്ബിനെയാണ് നമ്മൾ ആദ്യമായിട്ട് വെറുപ്പിച്ചിരിക്കുന്നത്. ആ റബ്ബിനെ പോലും നമ്മൾ വെറുപ്പിച്ചിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇസ്ലാമിന്റെ ഒരുപാട് ചരിത്രങ്ങൾ പഠിച്ചവരാ, ഒരുപാട് ചരിത്രങ്ങൾ കേൾക്കുന്നവരാണ്. ബദറിനെ കുറിച്ച്, ഉഹദിനെ കുറിച്ച്, ഖൈബറിനെ കുറിച്ച്, ഹന്തക്കിനെ കുറിച്ച്, ഒരുപാട് യുദ്ധങ്ങളെ കുറിച്ച് പഠിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. എന്തിനാണ് ഈ ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നത്? പടച്ചവനെ നമുക്ക് ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ്, നമുക്ക് ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. പടച്ചവനെ അതാ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നല്ലോ. എന്തേ ഈ സമുദായം പഠിക്കാൻ തയ്യാറാകാത്തത്? ഈ സമുദായം എന്തുകൊണ്ട് മനസ്സിലാകാൻ തയ്യാറാകുന്നില്ല? എത്ര കൊണ്ടാലും പഠിക്കാതെ നമ്മൾ പടച്ച റബ്ബിനെ മറന്നുകൊണ്ട് നടക്കുകയാ. ഈ ലോകം മുഴുവനും അടക്കി ഭരിച്ച രാജാതിരാജനായ പടച്ച റബ്ബുണ്ടല്ലോ, ആ അള്ളാഹുവിനെ ഞാനും നിങ്ങളും മറന്നു കളഞ്ഞപ്പോ അള്ളാഹു പറയുന്നതനുസരിക്കാൻ തയ്യാറാകാതെ വന്നപ്പോ ആ പടച്ചവനെ നമ്മളെ മറന്നുപോയടോ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാനെ ഞാനും നിങ്ങളും മറന്നുപോയപ്പോ അള്ളാഹു നമ്മളെ നന്നാക്കാൻ തീരുമാനിക്കുകയാണ്, നമ്മളെ പഠിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. അള്ളാഹു പറയുന്ന വഴിയിൽ നമ്മൾ നടക്കാതെ വന്നപ്പോ അള്ളാഹു അതാ മറ്റുള്ളവന്റെ കയ്യിൽ അധികാരം കൊടുത്തിട്ട് പടച്ചവനെ നമ്മളെ ഭയപ്പെടുത്തുകയാ. ഇതൊക്കെ കാണുമ്പോ സത്യവിശ്വാസിയായ മനുഷ്യനുണ്ടല്ലോ, അവന് വല്ലാത്ത പേടിയാണ്, അവന് വല്ലാത്ത ടെൻഷനാണ്. എന്തേ ഉസ്താദെ ഈ സമുദായത്തിനോട് ഇങ്ങനെ ജനങ്ങൾ പെരുമാറുന്നതെന്ന് പേടിക്കുന്നവര്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതെന്തെന്നറിയുമോ? സത്യവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ല പറയുകയാണ്, നിന്നെ പടച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും പറയും ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന്. ഒരിക്കലുമല്ല ചെറുപ്പക്കാരാ, ജീവിതം ആസ്വദിക്കാനുള്ളതല്ല, നിനക്ക് തോന്നിയതുപോലെ ജീവിച്ച് തീർക്കാനുള്ളതല്ല. അള്ളാഹു തന്നിരിക്കുന്ന ഈ ആയുസ് പടച്ച റബ്ബ് നിന്നെ പടച്ചിരിക്കുന്നത് പടച്ചവന് നന്ദി രേഖപ്പെടുത്താനാണ്. അള്ളാഹു പറയുന്നതനുസരിച്ച് കൊണ്ട് ജീവിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു നമ്മളെ പടച്ചിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ റബ്ബാണ്, നമ്മൾ അള്ളാഹുവിന്റെ അടിമകളാ. പടച്ച റബ്ബ് നമ്മുടെ അള്ളാഹു നമ്മുടെ റബ്ബാണ്, യജമാനനാണ്, നമ്മളാ യജമാനന്റെ അടിമകളാണ്. ഈ ബോധം നമുക്കുണ്ടാകണം സഹോദരാ. പക്ഷേ ഇന്ന് നമ്മൾ മറന്നുപോയടോ. ആ പടച്ച റബ്ബിനെ മറക്കാൻ നമ്മൾ തീരുമാനിച്ചപ്പോ അള്ളാഹു പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ നമ്മളിലേക്ക് കടന്നു തന്നിരിക്കുകയാണ്. വലിയ ഒരു പരീക്ഷണം നടക്കുകയാണ്, വലിയ ഒരു പരീക്ഷണം നടക്കുകയാണ്. ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിരിക്കുകയാ. അള്ളാഹു പറഞ്ഞതെന്തെന്നറിയുമോ? വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു എണ്ണി എണ്ണി പറയുകയാണ്, ഞാനൊരു സത്യവിശ്വാസിയെ പരീക്ഷിക്കുകയാണ്. എങ്ങനെയാണ് പരീക്ഷിക്കുന്നതെന്നറിയുമോ? വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഅ വനഖ്സിൻ മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുകയാ, ഇന്ന് നമ്മുടെ നാടുകളിൽ നടക്കുന്ന അവസ്ഥ, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അവസ്ഥ, ലോകത്ത് മുസ്ലിം ഉമ്മത്ത്, എടോ ഇസ്സത്തോടെ ജീവിച്ചിരുന്ന ഈ ഉമ്മത്തിന് എന്തു പറ്റി? ഇന്ന് ആരുടെ മുമ്പിലും ഒരു വിലയില്ല ചങ്ങാതി. കണ്ടവനും പോയവനും വരെ നമ്മളെ കുറ്റം പറയുന്നു, പരിഹസിക്കുന്നു. നമ്മളെയൊക്കെ എന്ത് ചെയ്താലും ചോദിക്കാൻ ആളില്ല, ആരെങ്കിലും വരാൻ തന്നെ പേടിയ. എന്തേതിന്റെ കാരണം? നമ്മൾ അള്ളാഹുവിനെ മറന്നുപോയി സഹോദര. നമ്മുടെ യജമാനനായ റബ്ബിനെ നമ്മൾ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ മുഴുവനും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ട് ആ തന്നവനെ തന്നെ പുറംകാലുകൊണ്ട് ചവിട്ടി വരാൻ നമ്മൾ. അള്ളാഹു നമുക്ക് പുറത്തുരുമാറാകട്ടെ. നമ്മൾ പടച്ച റബ്ബിനെ മറന്നപ്പോ അള്ളാഹു നമ്മളെ നന്നാക്കാൻ തീരുമാനിച്ചു. അതാ ഈ നടന്നുകൊണ്ടിരിക്കുന്നേ. ആർക്കും അള്ളാഹിനെ ഒന്നും ഓർമ്മയില്ല, അള്ളാഹിനെ ഒന്നും ആർക്കും ഓർമ്മയില്ല, അള്ളാഹ് ആരാണെന്ന് പോലും അറിയില്ല. ഇരിക്കണ ജനങ്ങൾ താടിയും തഴമ്പും ഈ ഫർദയും ഹിജാബും ഇട്ടിരിക്കുന്ന പെണ്ണിനോട് അള്ളാഹിനെ കുറിച്ച് ചോദിച്ച എന്ത് പറയും താത്താ നീ? നിന്നോട് തൊഴിലുറപ്പിന് വരുന്ന ചേച്ചി ചോദിക്കുന്നു, അള്ളാന്ന് പറഞ്ഞ ആരാ? 40ഉം 50ഉം കൊല്ലം മുസ്ലിമായി ജീവിച്ച ആമിനാത്താട് ചോദിക്കുന്നു, അള്ളാന്ന് പറഞ്ഞ ആരാ? എന്നാ പറഞ്ഞു കൊടുക്കും? നീ എന്ത് പറഞ്ഞു കൊടുക്കും താത്ത? നീ അള്ളാഹിനോട് പറഞ്ഞു കൊടുക്കുന്ന അള്ളാഹിനെ കുറിച്ച് ചോദിച്ചാൽ നീ പറയും, എന്നെ പടച്ചതല്ല, ലോകം പടച്ചതല്ല, ജനിപ്പിക്കുന്നവനല്ല, മരിപ്പിക്കുന്നവനല്ല, ഭക്ഷണം തരുന്നവനല്ല, സ്റ്റോക്ക് തീർന്നു, അല്ല കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഈ താടിയും തഴമ്പുള്ള ആൾക്കാർ അള്ളാഹിനെ കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാനുള്ള അറിവ് നമുക്ക് തന്നെ അറിയില്ല അള്ളാ ആരാന്ന്. എടോ അള്ളാഹിനെ കുറിച്ച് പഠിക്കും, മനസ്സിലാക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരീക്ഷണങ്ങൾ, ചരിത്രങ്ങൾ, ഖുർആൻ, നീ എന്താ വിചാരിച്ചേ? അള്ളാഹു തന്നെ ചോദിക്കുക, എന്താ ആഗ്രഹം? സ്വർഗത്തിൽ പോണം. എല്ലാവരുടെ ആഗ്രഹം സ്വർഗത്തിൽ പോണമെന്നാ. ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കടോ. അള്ളാഹുവെ, ഈ കൈപൊക്കി എല്ലാവർക്കും നീ സ്വർഗം കൊടുക്കണേ അല്ലാ. സ്വർഗം കണ്ട് മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ജന്നാത്തുൽ ഫിർദൗസ് കൊടുക്കണേ അല്ലാ. ആ പൊക്കാത്തവനെ നീ നന്നാക്കണേ അല്ലാ. ഒന്നുകൂടെ കൈപൊക്കിക്കേ. കാല് വേണമെങ്കിലും പൊക്കിപ്പോ. അതാ എല്ലാരും വിചാരിച്ചിരിക്കണത് പടച്ചവനെ ശംഖുമുഖം കടപ്പുറം പോലെ ഫ്രീ ആയിട്ട് കയറിപ്പോകാൻ പറ്റുന്ന സ്ഥലമാ സ്വർഗമെന്ന്. നിങ്ങളങ്ങനെ വിചാരിച്ച്? അള്ളാഹുവിന്റെ സ്വർഗമെന്ന് പറഞ്ഞാൽ അത് ഓസിന് കയറിപ്പോകാൻ പറ്റുന്ന സ്ഥലം. അവിടെ പാസ്സൊന്നും ഇല്ലല്ലോ. അപ്പൊ ശംഖുമുഖത്ത് പാസ്സൊന്നുമില്ല, ഫ്രീ ആയിട്ട് കയറിപ്പോകാൻ പറ്റണ. അള്ളാഹു അലം. പണ്ടൊരു മഹാൻ, ഇപ്പൊ ഇവിടെ ഉസ്താദ് പറഞ്ഞു, സ്വാഗതം പറഞ്ഞപ്പോ മഹാന്മാരുടെ പേരാ പറഞ്ഞേ, മഹത്തുക്കളായ ഔസുല്ലാമിൻ്റെയൊക്കെ പേര് പറഞ്ഞു. പണ്ട് മഹാനവറുകളുടെ ചരിത്രം പറയുന്നുണ്ട്. മഹാനവറുകളേക്ക് ഇങ്ങനെ ടോയ്ലറ്റിലേക്ക് പോയത്രേ. വലിയ ടോയ്ലറ്റിലേക്ക് പോയപ്പോൾ അവിടെ നിൽക്കണ ഒരാൾ തടഞ്ഞു നിർത്തി. എന്തേന്ന് വെച്ച് പൈസ തരാൻ പറഞ്ഞു.
ടോയ്ലറ്റിൽ കയറണമെങ്കിൽ പൈസ തരാൻ. മഹാനവറുകൾ അങ്ങോട്ട് കരയാൻ തുടങ്ങി. മഹാനവറുകൾ വല്ലാതെ കരയുക. അപ്പൊ ഈ ചങ്ങാതി ചോദിച്ചു, പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും, ഫ്രീ ആയിട്ട് കയറിക്കോളാൻ, പൈസ ഒന്നും വേണ്ട, നിങ്ങൾ കയറിക്കോ, കരയണ്ട. മഹാനവറുകൾ വല്ലാതെ കരയുക. അപ്പൊ എല്ലാവരും ചോദിച്ചു, എന്തിനാ തങ്ങളെ നിങ്ങൾ കരയണേ? അപ്പൊ പറഞ്ഞു, ശൈത്താന്റെ വീട്ടിൽ കയറണമെങ്കിൽ കാവൽക്കാരനും ഉണ്ട്, പൈസയും കൊടുക്കണം. എടാ, ശൈത്താന്റെ വീടിനകത്ത് കയറണമെങ്കിൽ അവിടെ കാവൽക്കാരനുമുണ്ട്, അതിനകത്ത് കാല് കുത്തണമെങ്കിൽ പൈസ കൊടുക്കണം. പിന്നെ അങ്ങനെ അള്ളാഹുടെ സ്വർഗത്തിൽ പോവാന്ന്. എൻ്റെ പൊന്നാര ചങ്ങാതിമാരെ, അള്ളാഹു പറയുകയാ, വെറുതെ കയറിപ്പോകാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല സ്വർഗം. അഫഹസിബുതും അൻ തദ്ഖുലുൽ ജന്ന ഫലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും. അള്ളാഹു അത് മുഖീമാ നൽകുമാറാകട്ടെ. എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, സ്വർഗത്തിൽ പോകണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പാടുണ്ട്, വല്ലാത്ത ത്യാഗം, ഒരുപാട് കഷ്ടപ്പെടണം, ഒരുപാട് ത്യാഗം സഹിക്കണം. മുൻഗാമികളെ മുസ്ലിമായ ആൾക്കാരെ പിടിച്ചുകൊണ്ടുവന്ന് കുഴിക്കകത്ത് ഇറക്കി നിർത്തും ബനൂ ഇസ്രായേൽ മുസ്ലിമീങ്ങളെ കൊണ്ടുവന്ന്, ഇന്ന് സുഡാനിലെ കഥകൾ പറയുന്നല്ലോ, മുസ്ലിമീങ്ങളെ കൊണ്ടുവന്ന് കുഴിക്കകത്ത് ഇറക്കി നിർത്തിയിട്ട് തലയുടെ മധ്യഭാഗത്ത് ഈർച്ചവാള് വെച്ചിട്ട് ചോദിക്കും, ഇസ്ലാമിൽ നിന്ന് മടങ്ങി വരുവോന്ന്. ഇല്ലാന്ന് പറഞ്ഞാ വിറക് മുറിക്കണത് പോലെ രണ്ടായി മുറിക്കപ്പെടുമായിരുന്നു എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, നമ്മളോടിപ്പോൾ വോട്ട് പെട്ടിയിൽ പേരില്ലെങ്കിൽ നാട് വിടേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മളൊക്കെ ആകെ ഹലാക്കളവി നടക്കുക, എന്ത് ചെയ്യണമെന്നറിയണില്ല. പടച്ചോനെ, ഇപ്പം എല്ലാവരും ഇങ്ങനെ തെരഞ്ഞുകൊണ്ട് നടക്കുക, എല്ലാവരും ഇന്ത്യ രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെടുമോ എന്നുള്ള ഭയം. എൻ്റെ പൊന്നാര ചങ്ങാതി, അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് വെറുതെ കടന്നു പോകാൻ കഴിയില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. സിറാജ് ഉസ്താദ് പറഞ്ഞത് ആരും ഒന്നും ചെയ്യണ്ടെന്നല്ല. എൻ്റെ പൊന്നാര സഹോദരങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ട സമയം ഇപ്പോഴാ. വീട്ടിലേക്ക് പേപ്പറുമായിട്ട് വരുമ്പോൾ ഓനെ ഓടിച്ചു കളയലല്ല, ഒരു വളരെ 101% നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഇത് നമുക്കുള്ള ഒരു പണിയാ സഹോദര. നിങ്ങൾ കാണിക്കുന്ന നിസ്സാരമായിട്ടുള്ള, നിങ്ങളിത് നിസ്സാരമായി തള്ളിക്കളയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളർന്നു വരുന്ന നിങ്ങളുടെ മക്കൾ ഈ രാജ്യത്ത് നിന്ന് പുറത്തു പോകേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് ആ പേപ്പറുമായി വരുമ്പോൾ എന്തെല്ലാം ചെയ്തു കൊടുക്കാൻ കഴിയുമോ ആ കാര്യങ്ങൾ മുഴുവനും നിങ്ങൾ ചെയ്തു കൊടുക്കുകയും, പലരും നിങ്ങളുടെ രേഖകളെടുത്ത് നോക്ക്, ആധാറിലൊരു പേര്, സ്കൂൾ സർട്ടിഫിക്കറ്റിനകത്ത് വേറൊരു പേര്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഐഡൻറ്റിറ്റി കാർഡിനകത്ത് വേറെ പേര്, പാസ്പോർട്ടിനകത്ത് ഒരക്ഷരം പോലും തെറ്റിയാൽ വലിയ വലിയ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അതൊക്കെ തിരുത്താനുള്ള സമയം ഇപ്പോൾ. പേപ്പർ കൊടുക്കൽ അതൊക്കെ പിന്നീട്, ആദ്യം കയ്യിലുള്ള രേഖകൾ മുഴുവനും അത് ക്ലിയറാക്കാനുള്ള സമയമാണ്. ഇല്ലെങ്കിൽ പിന്നീട് സമയം കിട്ടൂല. അതുകൊണ്ട് ശരിയാക്കേണ്ട സമയങ്ങളിൽ അതൊക്കെ ചെയ്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. മരണവും ഖബറും പരലോകവും അശ്റയൊക്കെ ഉണ്ട്, അതൊക്കെ വേറെ. രണ്ടും വേണം ചങ്ങാതി, രണ്ടും വേണം ചങ്ങാതി. മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടും വേണം. നബിതങ്ങളുടെ മുമ്പിലേക്ക് ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഒട്ടകത്തെ കെട്ടിയിട്ടിട്ട് തവക്കലേൽപ്പിക്കണോ അതോ അഴിച്ചു വിട്ടിട്ട് തവക്കലേൽപ്പിക്കണോ? നബിതങ്ങൾ പറഞ്ഞത് കെട്ടിയിട്ടിട്ട് തവക്കലേൽപ്പിക്കാനാ. നീ ചെയ്യേണ്ടത് നീ ചെയ്, നീ ചെയ്യേണ്ടത് നീ ചെയ്, എന്നിട്ട് വേണം അള്ളാഹുവിനോട് ചോദിക്കാൻ. രണ്ടും നമുക്ക് വേണം. അല്ലാതെ ഇങ്ങനെ വലിയ മഹാന്മാരെ പോലെ ഞാനെല്ലാം അങ്ങ് അർശും കുറിശും എല്ലാം റെഡിയാക്കി വെച്ചിരിക്കാന്ന് പറഞ്ഞ അഹങ്കാരം കാണിക്കലല്ല. അള്ളാഹു ഈ ഉമ്മത്തിന് സമാധാനം നൽകുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പടച്ച റബ്ബിനെ നമ്മൾ മറന്നുപോയി.